ചേലക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിന് കിട്ടിയ നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് ഇരുപത്തി എണ്ണായിരം വോട്ട് കുറച്ചു കൊണ്ടുവരാൻ ഞങ്ങളുടെ പോരാട്ടത്തിന് കഴിഞ്ഞു. ചേലക്കരയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തി എണ്ണായിരം വോട്ടാണ് കുറവുണ്ടായത്. എന്നിട്ടും ചില മന്ത്രിമാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാളായ പൊതുമരാമത്ത് മന്ത്രി, അദ്ദേഹമാണ് ആ മുഖ്യമന്ത്രിക്ക് വേണ്ടി വരാറുള്ളത്, വേറെ ആരെയും കാണാറില്ല. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ തിളങ്ങി നിൽക്കുന്നു എന്നാണ്. ഇത്രയും വലിയ തോൽവി ഉണ്ടായിട്ട് എങ്ങനെയാ മുഖ്യമന്ത്രി തിളങ്ങി നിൽക്കുന്നത്? ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് സി പി എം അവകാശപ്പെടുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി, ഞങ്ങൾക്ക് അതാണ് സന്തോഷം. അങ്ങനെ തന്നെ നിങ്ങൾ വിചാരിക്കുക, ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക, അല്ലേ?
നമസ്കാരം. ചേലക്കരയിൽ U R Pradeep C P M സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് രമ്യ ഹരിദാസും മൂന്നാം സ്ഥാനത്ത് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുമാണ് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ രമ്യ ഹരിദാസിന് വിജയിക്കാൻ പറ്റുമായിരുന്നു. അവിടെ തോറ്റതിന് കാരണം കോൺഗ്രസിന് കിട്ടേണ്ടതായ ചില വോട്ടുകൾ കൃത്യമായി കോൺഗ്രസിലെ ഒരു വിഭാഗം മറിച്ചു കൊടുത്തത് കോൺഗ്രസ് ബി ജെ പിയിലേക്കാണ് എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിന് കിട്ടേണ്ടതായ ചില വോട്ടുകൾ ബി ജെ പിയിൽ മറിച്ചു കൊടുത്തു. എന്നാൽ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ട് കോൺഗ്രസിലേക്ക് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഞാൻ ആ മണ്ഡലത്തിൽ അടുത്തിട്ട് വരെ പോയി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ ആ അടുത്തിട്ട് വരെ പോയി പ്രവർത്തിച്ചപ്പോൾ you are പ്രദീപിനെതിരെയുള്ള വലിയ അഴിമതികൾ തന്നെ ക്രൈം പുറത്തുവിടുകയുണ്ടായി. അത് വേണ്ട രൂപത്തിൽ ഉപയോഗിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും you are Pradeep ജയിക്കില്ലായിരുന്നു. ഏത് വിധത്തിലാണ് you are Pradeep അവിടെ വിജയിച്ചു പോയത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ യു ഡി എഫിൻ്റെ എല്ലാ മിഷനറികളും ഒരേപോലെ പ്രവർത്തിക്കുമ്പോൾ ചില സ്വാധീനമുള്ള ചില നേതാക്കന്മാർ അവിടെ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യം കൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ഒമ്പതിനായിരം വോട്ട് അല്ലെങ്കിൽ ഒരു നാലായിരം വോട്ട് സുധീറിന് കിട്ടിയതടക്കമുള്ള വോട്ടുകൾ കയറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുകൂടെ you are പ്രദീപിനെതിരെയുള്ള അഴിമതി കൃത്യമായി തെളിവുകൾ സഹിതമുള്ള തെളിവ് രേഖകൾ കൃത്യമായി മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ചേലക്കര ഇത്തവണ രമ്യ ഹരിദാസ് വിജയിക്കുമായിരുന്നു. അതിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ക്രൈം പുറത്തുവിട്ടത്. ഒന്ന്, അദ്ദേഹം പാലക്കാട് ടൗണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെലവാക്കി എന്നാണ് കണക്ക് കാണിക്കുന്നത്. എന്നാൽ വെറും ഏകദേശം എട്ട് ലക്ഷം രൂപയിലപ്പുറം വരില്ല, പതിനേഴ് ലക്ഷം രൂപയാണ് തട്ടിപ്പ് നടത്തിയത്. ഇതേപോലെ അങ്കനവാടിയുടെ പേരിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത അങ്കനവാടിയുടെ പേരിൽ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പല സംവിധാനങ്ങളിൽ നിന്ന് പിരിച്ചത്. എന്നാൽ ഓംബുഡ്സ്മാൻ ഓംബുഡ്സ്മാൻ പറഞ്ഞത് പതിനൊന്ന് ലക്ഷം രൂപ മാത്രമേ ചെലവാക്കിയിട്ടുള്ളൂ എന്നാണ്. ഇതേപോലെയാണ് അവിടെ ചേലക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈഫ് മിഷൻ പദ്ധതിയിൽ അഞ്ഞൂ എണ്ണൂറ്റി അമ്പതോളം പേർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി മുപ്പത്തിയഞ്ച് കോടിയോളം കിട്ടിയെങ്കിലും അതിൽ പതിനൊന്ന് കോടി രൂപ മാത്രമാണ് ചെലവാക്കിയിട്ടുള്ള. ബാക്കി ഇരുപത്തിനാല് കോടി രൂപ തട്ടിപ്പ് നടത്തുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കാതെ ചെയ്യുകയോ ഒക്കെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഏകദേശം അറുന്നൂറോളം പേര് അവിടെ ഭൂമിയില്ലാതെ അല്ല വീടില്ലാതെ പുറമ്പോക്കിൽ കഴിയുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തിരുന്നെങ്കിൽ, കൃത്യമായി you are പ്രദീപിനെതിരെയുള്ള ഈ അഴിമതി കഥകൾ കൃത്യമായി പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വൻ വിജയം നേടാൻ പറ്റുമായിരുന്നു രമ്യ ഹരിദാസിന് എന്നുള്ളതാണ് സത്യം. അത് വേണ്ടത്ര രൂപത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ഒരു അയ്യായിരം ഒരു ആറായിരം ഏഴായിരം വോട്ടും കൂടെ യു സി പി എം എന്ന് പിടിച്ച് പറിക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം വഴി നേടാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇന്ന് ഈ ചേലക്കരയിലെ വിജയം വലിയ വിജയം തന്നെയാണ്. അവിടെ ആർക്ക് പ്രദീപിനല്ല, രമ്യ ഹരിദാസ് തോറ്റതാണെങ്കിലും വിജയമായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞ തവണ അവിടെ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ കെ രാധാകൃഷ്ണൻ കിട്ടിയിരുന്ന മുപ്പത്തി ഒമ്പതിനായിരം ഏകദേശം നാൽപ്പതിനായിരം വോട്ട്, അതിൽ അത് ഇരുപത്തി എട്ടാ അത് പന്ത്രണ്ടായിരം വോട്ടായി ചുരുങ്ങി ഇരുപത്തെട്ടായിരം വോട്ട് മറിഞ്ഞു. ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമാണ് ഫ്രണ്ടിൽ കൊടുത്ത ആ ഭാഗം. ഇപ്പോൾ ഞാൻ ആ കണക്ക് ഒന്ന് ഉദ്ധരിക്കാം. കഴിഞ്ഞ തവണ എത്ര വോട്ടായിരുന്നു, ഇത്തവണ എത്ര വോട്ടാണ് കിട്ടിയത് നോക്കാം. കഴിഞ്ഞ തവണ യു ഡി എഫിന് ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം വോട്ടാണ് ലഭിച്ചത്. നാൽപ്പത്തി നാലായിരത്തി പതിനഞ്ച് വോട്ടാണ് കിട്ടിയത്. ഇപ്രാവശ്യം അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടാണ് കിട്ടിയത്. അതായത് എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട് അഡീഷണൽ പിടിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൃത്യമായി യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് വോട്ട് മറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ആരോപിക്കുകയാണ്. എൺപത്തി മൂവായിരത്തി സോറി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇരുപത്തിനാലായിരത്തി അറുപത്തി നാൽപ്പത്തഞ്ച് വോട്ടാണ് കിട്ടിയത്. മുപ്പത്തി മൂവായിരത്തി കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടാണ് കിട്ടി. ഇത്തവണ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റമ്പത് വോട്ട് കിട്ടി. അതായത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടാണ് കൂടിയത്. എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് ചെറിയ വോട്ടല്ല, എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ട് കിട്ടിയ സ്ഥാനത്ത് ഇപ്രാവശ്യം അറുപത്തി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. ആക്ച്വലി ഇവിടെ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ടിൻ്റെ കുറവാണ് കാണിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും തമ്മിൽ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരമാണ്. ആ ഭൂരിപക്ഷം മുപ്പത്തൊമ്പതിനായിരത്തി നിന്ന് ഇരുപത്തി ഇപ്രാവശ്യം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടായിട്ട് ചുരുങ്ങി. ഇനി പേഴ്സൻറ്റേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ യു ഡി എഫിന് ഇരുപത്തി എട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമാണ് കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം നാ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്, ആയിട്ട് വർദ്ധിച്ചു. അൻപത്തിനാല് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനമായി കുറഞ്ഞു. അതായത് പതിമൂന്ന് പോയിൻറ്റ് സീറോ സിക്സ് ശതമാനം കുറഞ്ഞു. അവിടെ തന്നെ ചേലക്കരയിൽ പതിനഞ്ച് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമാണ് കഴിഞ്ഞ തവണ L D C P B J P കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം അത് ഇരുപത്തൊന്ന് പോയിൻറ്റ് നാല് നാല് ശതമാനമായി വർദ്ധിച്ചു. ഏകദേശം ആ അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനത്തോളമാണ് അവർക്ക് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് മുപ്പത്തൊമ്പതിനായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പാലക്കാട് ഇത്തവണ സോറി ചേലക്കരയിൽ ഇത്തവണ വോട്ട് കുറഞ്ഞത് ഇരുപത്തി എട്ടായിരം വോട്ടാണ് കൃത്യത്തെ പറഞ്ഞാണെങ്കിൽ. ഇപ്രാവശ്യം വർധനവ് ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് കുറച്ച് വോട്ട് കൂടാൻ കാരണം, വർധനവുണ്ടായി വോട്ട് മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും ഇവിടെ ബി ജെ പിയെ ഇവിടെ കൃത്യമായിട്ട് ബി ജെ പിക്ക് മറച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ അതേപോലെ ഡി എം കെ നാലായിരം വോട്ട് പിടിച്ചത് കൃത്യമായി കോൺഗ്രസിൻ്റെ വോട്ടാണ്. ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാൻ അവിടെ യു ഡി എഫ് കൃത്യമായി പ്ലാൻ ചെയ്ത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അടു പ്രദീപ് തോൽക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ ഇനി അടുത്ത് വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ തന്നെ അവിടെ പഞ്ചായത്തിൽ നടന്ന വൻ ഗുരുതരമായ അഴിമതി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും വിഷയങ്ങളല്ല, ആ വിഷയങ്ങളെല്ലാം എടുത്ത് കൃത്യമായി പ്രവർത്തിച്ചാൽ ചേലക്കര മുനിസിപ്പ നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്ഥലത്തും ഇതേപോലെ അഴിമതിയുണ്ട്. ആ അഴിമതി കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി പ്രവർത്തിച്ചാൽ ചേലക്കര നിയോജക മണ്ഡലം മൊത്തം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, അത് ഉറപ്പാണ് എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. എന്തായാലും you are പ്രദീപിന് അഭിനന്ദനം നേരുന്നു. വിജയത്തിൽ അദ്ദേഹം പോരാട്ടം നടത്തി വിജയിക്കുമ്പോൾ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിജയം ഒരു വിജയമായി വരുന്നില്ല എന്നുള്ളതാണ്. എൽ ഡി എഫിന് വലിയ ചോർച്ചയുണ്ടായി. ഭരണവിരുദ്ധ വികാരം കൃത്യമായി ആഞ്ഞടിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അധികം തെളിയുന്നത് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നന്ദി, നമസ്കാരം.